Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാത യാമത്തിൽ ദൈവസന്നിധിയിൽ കടന്നു വരുവാനും ദൈവിക വചനങ്ങൾ ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും ദൈവം നമുക്ക് തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയാം. അനേകർക്ക് ലഭിക്കാതെ പോയ ഈ ഭാഗ്യവും ഈ പദവിയും ഈ സാവകാശവും ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതോർത്ത് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഒരു വായന ഭാഗം നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കട്ടെ. ഹോശേയ പ്രവചനം 4-ാം അധ്യായത്തിൽ നിന്ന് ചില വിഷയങ്ങൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. അല്പസമയം നമുക്ക് ആ വിഷയങ്ങൾ ധ്യാനിക്കാം. ആമോസ് പ്രവാചകന്റെ കാലത്തെ സ്ഥിതിഗതികളിൽ നിന്ന് ഇസ്രായേൽ രാജ്യത്തിന്റെ സാൻമാർഗിക നില ഒട്ടും അഭിവൃദ്ധിപ്പെട്ടിരുന്നതല്ല എന്ന് ഈ അധ്യായം വ്യക്തമാക്കുന്നു. വിഗ്രഹാരാധന, അന്യായം, അക്രമം, മദ്യപാനം, ദുർനടപ്പ് എന്നിവ രാജ്യത്തിൽ നടമാടിയിരുന്നു. ഈ ഭയങ്കര പാപങ്ങൾ നിമിത്തം ദൈവത്തിന്റെ ശിക്ഷാവിധി പടിവാതിക്കൽ നിൽക്കുന്നു എന്ന് പ്രവാചകൻ ജനങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ജനങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അവരെ ശാന്തമാക്കാൻ ആമോസും ഹോശേയായും ഒരുപോലെ നിഷ്കർഷിക്കുന്നുണ്ടെങ്കിലും പാപകാരണങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നതിൽ കൂടുതൽ മനുഷ്യ ഹൃദയജ്ഞാനവും സഹതാപവും പ്രദർശിപ്പിക്കുന്നത് ഹോശേയ തന്നെയാണ്. ഇതിന് ചില കാരണങ്ങളും ഇല്ലാതില്ല. ഈ പ്രവാചകൻ ഇസ്രായേൽ ദേശനും ഗൃഹസ്ഥാശ്രമിയും തന്മൂലം സ്വജനങ്ങളോട് കൂടുതൽ ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നയാളുമാണ്. ദേശത്ത് സത്യമില്ല, ദയയില്ല, ദൈവപരിജ്ഞാനവുമില്ല എന്ന് ഹോശേയ ജനങ്ങളുടെ രോഗലക്ഷണം വിവരിച്ചിരിക്കുന്നു. സത്യത്തിന്റെയും ദയയുടെയും അഭാവത്തിന് കാരണം ദൈവ സ്വഭാവത്തെക്കുറിച്ചുള്ള അജ്ഞതയാണെന്ന് വ്യക്തമാണ്. ഈ ആശയം 6-ാം വാക്യത്തിൽ പ്രവാചകൻ സഹതാപപൂർവം വീണ്ടും വിശദീകരിച്ചിരിക്കുന്നു. പരിജ്ഞാനമില്ലായ്കയാൽ എന്റെ ജനം നശിച്ചു പോകുന്നു. ദൈവപരിജ്ഞാനമാണ് സാൻമാർഗിക ജീവിതത്തിന്റെ അസ്ഥിവാരം എന്നുള്ള പ്രമാണം പ്രവാചകൻ ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നു. ബുദ്ധി കൊണ്ട് ആലോചിച്ച് ദൈവത്തെ അറിയുക മാത്രമല്ല, പരിജ്ഞാനം എന്ന വാക്കിന് പഴയ നിയമത്തിൽ നൽകിയിരിക്കുന്ന അർത്ഥം ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുക, ഹൃദയം കൊണ്ട് ആസ്വദിക്കുക, ആരാധിക്കുക, അനുസരിക്കുക എന്നിങ്ങനെ വിവിധ അനുഭവങ്ങളിൽ കൂടി മനസ്സിന്റെ ശക്തികൾ യോജിപ്പിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരുവൻ ദൈവപരിജ്ഞാനമുള്ളവനായി തീരുന്നത്. ഈ പരിജ്ഞാനം നമ്മുടെ ജീവിതത്തിന്റെ നട്ടെല്ലായി നിന്നാൽ മാത്രമേ നമുക്ക് നന്മയുടെ പാതയിൽ പ്രയാണം ചെയ്യുന്നതിന് ശക്തിയും ഉന്മേഷവും ലഭിക്കുകയുള്ളൂ. ദൈവശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ചുമതലയെക്കുറിച്ച് പ്രവാചകൻ ഈ അധ്യായത്തിൽ രണ്ടാമതായി വിവരിക്കുന്നു. ജനങ്ങൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നൽകുകയാണ് പ്രവാചകന്മാരുടെയും പുരോഹിതന്മാരുടെയും കർത്തവ്യം. എന്നാൽ അലസതയും അജ്ഞതയും അനുസരണമില്ലായ്മയും നിമിത്തം അവർ സ്വകൃത്യങ്ങളിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഫലം എത്ര ഭയങ്കരമാണ്! രാജ്യമാസകലം പാപത്തിൽ ആണ്ടുപോയിരിക്കുന്നു. അതിനാൽ ദൈവം പുരോഹിതന്മാരെയും ജനങ്ങളോടൊപ്പം ശിക്ഷിക്കാൻ മടിക്കയില്ല. സത്യം, ദയ, ദൈവപരിജ്ഞാനം ഇവ തമ്മിലുള്ള സംബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുക. മഹാത്മാഗാന്ധി സത്യത്തെ ഈശ്വരന്റെ ഒരു പര്യായ ശബ്ദമായി സ്വീകരിച്ചു. സത്യവും അഹിംസയും നമ്മുടെ ജീവിതത്തിന്റെ പ്രമാണമായി അംഗീകരിക്കണമെന്നും നാം ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവത്തെ സത്യത്തിന്റെയും ദയയുടെയും ഉറവയായി നാം ഗണിക്കേണ്ടതാണ്. ഇങ്ങനെ നാം സദാ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? നമ്മളെ തന്നെ ശോധന ചെയ്യാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമം അടിയങ്ങൾക്ക് അവിടുന്ന് ദാനമായി നൽകിയതിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങൾ ചിന്തിച്ചതുപോലെ പാപത്തിന്റെ ആദ്യ കാരണം എന്തെന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചല്ല കർത്താവേ. ദൈവത്തെ ബുദ്ധി കൊണ്ട് അറിയുവാൻ മാത്രമല്ല, പരിജ്ഞാനം കൊണ്ട്, ഹൃദയം കൊണ്ട് ദൈവത്തെ ആസ്വദിക്കുവാനും ആരാധിക്കുവാനും അനുസരിക്കുവാനും ഞങ്ങൾക്ക് കഴിവ് തരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. അവിടുത്തെ സാന്നിധ്യം രുചിച്ചറിഞ്ഞ് മുന്നേറുവാൻ ഞങ്ങളെ എപ്പോഴും സഹായിക്കണമേ. ഈ പ്രഭാതയാമം ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാവരുടെയും ജീവിത വഴികളിൽ ദൈവത്തിന്റെ വലിയ സാന്നിധ്യവും കൃപയും കൂടെ ഇരുന്ന് അനുഗ്രഹിച്ചു വഴി നടത്തുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ വചനധ്യാനത്തിന് ഇവിടെ പര്യവസാനം കുറിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ഈ പകൽക്കാലം അനുഗ്രഹിച്ച് നടത്തുമാറാകട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.